ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എത്ര ബിഗ് ബോസ് കഴിഞ്ഞാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ഉള്ള സ്ഥാനമെന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. എപ്പം പോയാലും എവിടെ വെച്ച് ആൾ കണ്ടാലും സെൽഫി എടുക്കുവാനും ഡോക്ടർ റോബിനുമായിട്ട് സംസാരിക്കാനും എല്ലാം ആൾക്കാർ കൂടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു ഒരു സീസണിലെയും ഒരു മത്സരാർത്ഥിക്ക് പോലും ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയിട്ടേയില്ല. ഡോക്ടർ റോബിനെ സംബന്ധിച്ച് അദ്ദേഹം നമ്മുടെ മനസ്സിലെ ഒരാളായിട്ട് മാറുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഏതായാലും ഒരു കല്യാണവേദിയിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പെട്ടെന്ന് എത്തിയതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
എല്ലാവർക്കും നമസ്കാരം. സോ ജിറ്റോ ബ്രോ എൻ്റെ അടുത്തൊരു ഒന്നര രണ്ട് മാസമായിരുന്നു അല്ലേ? അപ്പം നമ്മുടെ റേക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ.
പിന്നെ നമ്മളവിടെ കാണുന്ന ഒരു ബഹളമയമായ അന്തരീക്ഷം തന്നെയാണ്. ഡോക്ടർ റോബിനെ കണ്ടപ്പം എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നു. അതുപോലെ എല്ലാവരും സെൽഫി എടുക്കുവാനും ഒക്കെ തയ്യാറാവുന്നു. ഡോക്ടർ റോബിനുമായിട്ട് സംസാരിക്കുവാനും ചേർന്ന് നിൽക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ എല്ലാവരും സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ ബിഗ് ബോസിലെ വിജയ് വിജയ് പോലും ആകാത്ത ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണെന്നുള്ളതാണ്. സീസൺ ഏഴായി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ നാലാം സീസണിലായിരുന്നു. അതിനുശേഷം മൂന്ന് സീസൺ പിന്നിടുമ്പോഴും ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ അയാൾക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിമർശകർ പോലും മനസ്സിലാക്കണം എന്ന് തന്നെയാണ്. ഇത് ബിഗ് ബോസിൻ്റെ തന്നെ ഈയിടെ അതിലെ ബിഗ് ബോസിന് ശബ്ദം കൊടുത്ത, കഴിഞ്ഞ സീസണിലൊക്കെ ശബ്ദം കൊടുത്ത വ്യക്തി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഡയറക്ടർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി വെട്ടിത്തുറന്നൊരു പാതയുണ്ടായിരുന്നു. ബിഗ് ബോസിലൂടെ ഫെയിം നേടാം, ആരും അറിഞ്ഞ് അറിയാത്ത ഒരു വ്യക്തി ബിഗ് ബോസിലൂടെ ജനഹൃദയം കീഴടക്കണമെങ്കിൽ അതാണ് ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രമെന്ന്. അതിനുശേഷം ഡോക്ടർ റോബിനെ അനുകരിക്കാനാണ് ബാക്കി വന്നവരെല്ലാം ശ്രമിച്ചത് എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പായിട്ട് പറയാം, കുട്ടികൾ മുതൽ അമ്മമാരെ, മുതിർന്ന വ്യക്തികളെ, അച്ഛന്മാരെ എല്ലാവരും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ തൻ്റെ വീട്ടിലെ ഒരു അംഗമായി കാണുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിജയം. അദ്ദേഹം വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് നീങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം.